നമസ്കാരം. നന്ദനത്തിലെ ബാലാമണിയാണ് നവ്യ നായരുടെ നല്ല കഥാപാത്രം. നവ്യ ഒരുപാട് വേഷങ്ങൾ അതിനുശേഷം മലയാള സിനിമയിൽ ചെയ്തിട്ടുണ്ട്. മുൻനിര നായിക നടിയായി തിളങ്ങിയിട്ടുണ്ട്. പലർക്കും അവരെ വലിയ ഇഷ്ടമാണ്. എന്നാൽ എൻ്റെ മനസ്സിൽ നന്ദനത്തിനപ്പുറത്തേക്ക് നടി എന്ന നിലയിൽ വലിയ മികവ് അതിന് മുകളിലേക്കുണ്ടാക്കിയ അടയാളങ്ങളൊന്നും പതിച്ചിരുന്നില്ല. പക്ഷേ ഇന്നൊരു പടം കണ്ടു, പാതിരാത്രി എന്ന് പറയുന്ന സിനിമ. ഷാജി മാറാട് തിരക്കഥ എഴുതി രത്തീന സംവിധാനം ചെയ്ത പാതിരാത്രി ഒരു ഉഗ്രൻ ത്രില്ലറാണ് സിനിമ. അതിലൊരു നായികയുണ്ട്, എസ് ഐ ജാൻസി. ഇതുവരെ കണ്ട നവ്യയല്ല, എടുപ്പിലും നടപ്പിലും ശരീരചലനങ്ങളിലും ആകെ ഒരു ഗംഭീര പോലീസ് ഉദ്യോഗസ്ഥയുടെ കഥാപാത്രം. സമീപകാലത്ത് കണ്ട നല്ല പെൺകഥാപാത്രങ്ങളിൽ ഒന്നാണത്. പാതിരാത്രിയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. നവ്യ നായരുടെ കാര്യം പറഞ്ഞല്ലാതെ ആ സിനിമ തുടങ്ങാനാവില്ല, അതുകൊണ്ടാണ് അവിടെ നിന്ന് തുടങ്ങിയത്. പാതിരാത്രി വെറും ഒരു പോലീസ് കഥയല്ല, സമകാല കേരളത്തിലെ കുടുംബം, സമൂഹം ഒക്കെ കടന്നു വരുന്ന വലിയ ക്യാൻവാസിലുള്ള ഒരു കഥയാണ്. നല്ല വാണിജ്യ ലക്ഷണങ്ങൾ എല്ലാം ഒത്തിണക്കിയ ഒരു ക്രൈം ത്രില്ലറാണ്. അവസാനം വരെ നല്ല ആകാംക്ഷയോടെ കണ്ടിരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഇടുക്കി അണക്കര എന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷനാണ് മുഖ്യ കഥാകേന്ദ്രം. സാധാരണ പോലീസ് സാഹചര്യത്തെ നന്നായി കാണിച്ചുകൊണ്ട് സിനിമ തുടങ്ങുന്നുണ്ട്. എങ്ങനെയാണ് പോക്ക് വരവ് ഒക്കെ, എങ്ങനെയാണ് ഒരു സ്റ്റേഷൻ പ്രവർത്തിക്കുന്നതെന്നൊക്കെ നമുക്ക് പല സിനിമകളിലും കണ്ടതാണ്. ഇത് വ്യത്യസ്തമായൊരു കഥയാണ് പറയുന്നതെന്നുള്ളതുകൊണ്ട് അത് നമ്മളെ മുഷിപ്പിക്കാത്ത രീതിയിൽ വ്യത്യസ്തമായി ആവിഷ്കരിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അവിടെ ഹരീഷ് എന്ന കോൺസ്റ്റബിളും പ്രൊബേഷൻ എസ് ഐ ജാൻസിയും തുടങ്ങി കുറേ പോലീസുകാരുണ്ട്, പോലീസ് കഥാപാത്രങ്ങൾ. ജാൻസി ഒരു രാത്രി ഹരീഷിനൊപ്പം പട്രോളിങ്ങിന് പോവുകയാണ്. ട്രെയിലറിൽ കണ്ട ആ ഒരു കഥാസാഹചര്യം തന്നെയാണ്. അന്ന് രാത്രി ഒരു ക്രൈം നടക്കുകയാണ്, അത് അവർക്ക് കുരുക്കാകുന്നു. പിന്നീട് അതിൻ്റെ കുരുക്കഴിക്കുകയാണ് സിനിമ. പക്ഷെ സാധാരണ കുരുക്കഴിക്കുമ്പോൾ കണ്ടെത്തുന്ന സാധാരണ വില്ലന്മാർ, ഒരു ക്രൈമാണെങ്കിൽ ആ ക്രൈമിലേക്ക് എത്തുമ്പോൾ അവിടെ ഒരു സാധാരണ വില്ലന്മാർ, അങ്ങനെയൊക്കെയുള്ളൊരു പാരമ്പര്യ രീതിയിലുള്ളൊരു കഥ പറച്ചിലേക്കായിരിക്കും എത്തുകയെന്ന് നമുക്ക് ചിലപ്പോൾ തോന്നും. പക്ഷേ പാതിരാത്രി അങ്ങോട്ടല്ല പോകുന്നത്. അതാണ് സിനിമയുടെ പ്രത്യേകത. മമ്മൂട്ടി വില്ലനായി എത്തിയ പുഴു ആണ് രത്തീനയുടെ ആദ്യത്തെ സിനിമ. ഇത് രണ്ടാമത്തെ സിനിമയാണ് പാതിരാത്രി. എന്നാൽ പാതിരാത്രി പുഴുവിൽ നിന്ന് സമ്പൂർണ്ണമായും ഭിന്നമാണ്. പൂർണ്ണമായും വാണിജ്യ സിനിമയുടെ ത്രില്ലർ ചേരുവകൾ ഇവിടെ കൃത്യമായി പാലിച്ച് എഴുതിയിട്ടുണ്ട്. സിനിമ എഴുതുകയും ആവിഷ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യ ഭാഗത്തൊക്കെ റിയലിസ്റ്റിക് ആണോ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് ആവിഷ്കരണം. എന്നാൽ പിന്നെ ഇടവേളയോടെ സിനിമ അങ്ങൊരു പോക്കാണ്. ഓരോ ഇതളുകളായി അടർന്നടന്നിങ്ങനെ ഉള്ളിലേക്ക് പോകുന്ന ഒരു ക്രൈം ത്രില്ലർ അനുഭവം. ഒടുക്കം അപ്രതീക്ഷിതമായൊരു ക്ലൈമാക്സ് ആണ്. തീർന്നു എന്ന് കഴിഞ്ഞെടുത്തുനിന്ന് കഴിഞ്ഞു എന്ന് വിചാരിച്ചെടുത്തുനിന്ന് വേറൊരു രീതിയിലേക്കാണ് സിനിമ പോകുന്നത്. ഈ ക്ലൈമാക്സ് ആണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. മുമ്പ് പലയിടത്തും കണ്ട ത്രില്ലറുകളിൽ നിന്ന് വ്യത്യസ്തമായി സിനിമ മാറുന്നത് ആ കഥാബീജത്തിൻ്റെ അടിത്തറ കൊണ്ടുകൂടിയാണ് എന്നുള്ളതാണ്. പിന്നെ അഭിനേതാക്കളിൽ നവ്യ നായരുടെ കഥാപാത്രത്തെക്കുറിച്ച് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ അവരെ സംബന്ധിച്ച് അതിപ്രധാനമായൊരു തിരിച്ചുവരവ് എന്ന് വേണമെങ്കിൽ ഈ ജാൻസിയെക്കുറിച്ച് പറയാം. വ്യക്തി ജീവിതത്തിലെ സംഘർഷം, പോലീസുകാരിയുടെ തൊഴിൽ സാഹചര്യം, ചെറിയ സംഭാഷണങ്ങളിലൂടെയുള്ള ഈ ഇവരുടെ വൈകാരിക അവസ്ഥയുടെ പ്രകടനങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് അവർ അവതരിപ്പിച്ചു. സ്ഥിരം നവ്യയുടെ മറ്റ് കഥാപാത്രങ്ങളിലെ ഇപ്പോൾ കരയുന്ന മട്ടിലുള്ള ഒരു ഭാവത്തിലല്ല അവരിവിടെ വരുന്നത്. എന്നാൽ ക്ലൈമാക്സിന് ശേഷം അവസാന രംഗത്തേക്ക് അങ്ങനെ ഒരു സംഗതി കരുതി വെച്ചിരുന്ന പോലെ തോന്നുന്നു ഒരു എക്സ്പ്രഷൻ വരുമ്പോൾ. എനിക്ക് തോന്നിയാണ് അവരുടെ മറ്റ് കഥാപാത്രങ്ങളിലൊക്കെ അങ്ങനെയുള്ളൊരു ഭാവമുഖത്തപ്പോഴും തങ്ങി നിൽക്കുന്ന കാണാം.
കരഞ്ഞുകൊണ്ടല്ലാതെയും അതിന് പറ്റുമെന്ന് അവർ ഈ കഥാപാത്രത്തിൽ തെളിയിച്ചു. രണ്ടാമത്തേത് സൗബിൻ ഷാഹിറാണ്. സൗബിൻ ഹരീഷ് എന്ന് പറയുന്നൊരു കോൺസ്റ്റബിളിനെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. പതിവ് സമീപനാണ് അദ്ദേഹത്തിൻ്റെ. പക്ഷേ കുറച്ചും കൂടി ഒതുക്കുണ്ട് ഈ സിനിമയിൽ. സൗബിൻ ഇങ്ങനെ കൈവിട്ട് പോകുന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങളിലേക്ക് പോയിട്ടില്ല. ഒരു ഒതുങ്ങിയ കഥാപാത്രം. അസാധാരണമായിട്ടൊന്നും ചെയ്തില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു മികവ് ഈ കഥാപാത്രത്തെ ഈ ഇതിലേക്ക് ഒതുക്കുന്ന സംവിധായികയുടെ ഇടപെടലുകൾ എന്ന മട്ടിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ കഥാപാത്രത്തെ ഒതുക്കിക്കൊണ്ടുപോയത് കാണുമ്പോൾ മനസ്സിലാവും. കൂടാതെ ഇന്ദ്രൻസിൻ്റെ കുറച്ചു നേരമുള്ളൊരു കഥാപാത്രമുണ്ട്. അതൊരു ആ കഥാപാത്രത്തിൽ അദ്ദേഹത്തിന് കൂടുതൽ ചെയ്യാനുണ്ടോ ഇല്ലയോ എന്നുള്ളതിനപ്പുറത്ത് അതിനെ ആവിഷ്കരിച്ച രീതിയാണ്. ഷാജി മാറാടിൻ്റെ സംഭാഷണ രചയിതയിൽ എടുത്തു പറയേണ്ട ഒരു ഭാഗമുണ്ട്. അതാണ് ഇന്ദ്രൻസിൻ്റെ രംഗത്ത് ഉള്ളത്. അതുവരെ കഥ സഞ്ചരിച്ച ഒരു സ്വഭാവത്തിലേ അല്ല ആ ഭാഗം. മറ്റൊരു കഥാലോകത്ത് നിന്ന് കഥാപാത്രം പറയുന്ന ചില കാര്യങ്ങളാണ്. ഇന്ദ്രൻസ് സണ്ണി വെയ്നിൻ്റെ കഥാപാത്രത്തോട് നടത്തുന്ന വെളിപ്പെടുത്തലുകളാണ്. ജീവിതത്തെക്കുറിച്ച് ഒരു അനുഭവസ്ഥൻ്റെ ദാർശനികമായ തിരിച്ചറിവോടെയുള്ള ചില കാര്യങ്ങൾ പറയുന്നതാണ്. നിയമം, ഭരണകൂടം, അധികാരം, അഹങ്കാരം, ഇതിനോടൊക്കെ നിസ്സഹായനായ ഒരു മനുഷ്യൻ തൻ്റെ ജീവിത ഭൂതകാലത്ത് എടുത്ത സമീപനം. ജീവിതാവസാനം അയാൾ അത് വളരെ ഫിലോസഫിക്കലായിട്ട് അല്ലെങ്കിൽ ഒരു നിസ്സംഗമായിട്ട് അവതരിപ്പിക്കുകയാണ്. സിനിമയിലെ ഏറ്റവും അനുഭവവേദ്യമായൊരു ഭാഗം എന്നുള്ള നിലക്കാണ് ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞത്. കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് കൂടി ഇന്ദ്രൻസ് കൂടാതെ ആൻ അഗസ്റ്റിൻ ഒരു ഇടവേളയ്ക്ക് ശേഷം നല്ലൊരു കഥാപാത്രത്തിൽ വരുന്നുണ്ട്. ഹരിശ്രീ അശോകനും വ്യത്യസ്തമായി നിൽക്കുകയാണ്. അച്യുത് കുമാർ അതിശയിപ്പിച്ചൊരു കഥാപാത്രമുണ്ട്. വിശദീകരണം ഞാൻ പറയുന്നില്ല. ശബരീഷ് വർമ്മയടക്കം നിരവധി പേർ, വേറെയും ഒരുപാട് പേരെ പറയാൻ ഉണ്ട്. വിവാഹേതര ബന്ധം എന്നാൽ എന്താണ്? ഒരാണും പെണ്ണും തമ്മിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്ന വിധത്തിൽ ഒരു സാഹചര്യത്തിൽ ഒരു സൗഹൃദം രൂപപ്പെട്ടാൽ ഉടനെ അത് ശാരീരിക ബന്ധത്തിലേക്കും മറ്റും കടക്കുന്നു എന്ന പതിവാഖ്യാനങ്ങളാണ് നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ളത്. അത് പൊളിക്കുന്നുണ്ട് സിനിമ. രണ്ട് ഗംഭീരമായ രംഗങ്ങൾ മനസ്സിൽ തൊടും. ഏകാന്തമായ ജീവിതാവസ്ഥയിലും തൊഴിലെടുത്തും വീട്ടിലും ഒറ്റപ്പെടുമ്പോൾ ഹരീഷിനോട് ചേർന്നിരുന്ന് ജാൻസിയുടെ ഒരു വൈകാരിക പ്രകടനമുണ്ട്. രത്തീന അത് എത്ര മനോഹരമായിട്ടാണ് കൈകാര്യം ചെയ്തത് നിങ്ങൾക്ക് കാണുമ്പോൾ അതിശയിക്കും. ജാൻസിയും ഹരീഷും എന്ന നായിക നായക സാന്നിധ്യം പതിവ് ഈ കഥ പറയുന്ന ശീലങ്ങളെല്ലാം മറികടക്കുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, കഥാന്തരം, അതായത് സിനിമയുടെ അവസാനം എല്ലാം കഴിഞ്ഞതിന് ശേഷം സംവിധായിക അവതരിപ്പിക്കുന്ന നിലപാടാണ്. പതിവ് രീതിയിൽ നിലപാട് അടിച്ചേൽപ്പിക്കുകയല്ല ഒരു കഥ പറഞ്ഞിട്ട് എല്ലാം തെളിഞ്ഞ ശേഷമുള്ള അവസാനത്തെ ഒരു സംഭാഷണ ഭാഗം, അത് ഞാനിവിടെ പറയുന്നില്ല. അതാണ് സിനിമയുടെ കാതൽ. ആ കാതലിലേക്ക് എത്തിക്കഴിയുമ്പോൾ എത്ര ശരിയാണ് എന്ന് നമുക്ക് തോന്നും. അങ്ങനെ ഒരു നിലപാട് നമ്മൾ പറഞ്ഞടിച്ചേൽപ്പിക്കുന്നതിനപ്പുറത്ത് എല്ലാവർക്കും കണ്ട് അനുഭവിച്ച് ഇങ്ങനെ ഒരു യാത്ര കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തുകയാണ്. ആ യാത്രയായിരുന്നു സിനിമ എന്ന് നമുക്കപ്പോൾ അനുഭവപ്പെടും. ആത്യന്തികമായി സംവിധായിക കുറേ മുന്നോട്ട് സഞ്ചരിച്ചു എന്ന് നമുക്ക് പുഴുവിൽ നിന്ന് ഈ പാതിരാത്രിയിലേക്ക് എത്തുമ്പം രത്തീന എന്ന സംവിധായികയെക്കുറിച്ച് പറയേണ്ടി വരും. പ്രത്യേകിച്ച് നമ്മൾ പറയാറുണ്ട്, ഒരു സ്ത്രീയുടെ മനസ്സിലൂടെ സ്ത്രീ കഥാപാത്രത്തെ ആവിഷ്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളെക്കുറിച്ച് പലരും വലിയ ഗവേഷണങ്ങൾ തന്നെ ലോകത്തുണ്ടായിട്ടുണ്ട്. മലയാളത്തിലും അങ്ങനെയുള്ള ചർച്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പല പുരുഷ മനസ്സിലൂടെയുമാണ്, പുരുഷ കാഴ്ചയിലൂടെയാണ് സ്ത്രീകളെ ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പോഴും നമ്മൾ ഒരു പടി മുന്നോട്ടായിരുന്നു, സ്ത്രീ കഥാപാത്രത്തെ മുഖ്യമായി അവതരിപ്പിച്ചു എന്നുള്ള നിലയിൽ. എന്നാൽ ഇപ്പോൾ ഇപ്പോൾ സ്ത്രീകളുടെ കണ്ണിലൂടെ തന്നെ മാധവിക്കുട്ടി സ്ത്രീ പ്രശ്നം അവതരിപ്പിക്കുമ്പോഴോ ഏറ്റവും ഒടുവിലുള്ള സിത്താരയോ രേഖയൊക്കെ അവതരിപ്പിക്കുമ്പോൾ സാഹിത്യത്തിൽ ഉണ്ടാകുന്ന ഒരു വ്യത്യസ്ത അനുഭവമുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ, ഒരു സ്ത്രീ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ അതിനുണ്ടാവുന്ന വ്യത്യസ്ത വീക്ഷണകോണുണ്ട്. അതാണ് രത്തീനയിലേക്കെത്തിയ ഈ കഥയിലൂടെ നമുക്കൊരു നായിക കഥാപാത്രത്തിൻ്റെ ആംഗിൾ നമുക്ക് വ്യത്യസ്തമായി അനുഭവപ്പെടും. പുരുഷന്മാരുടെ കഥ പറച്ചിലിനപ്പുറത്തേക്ക് ചിലത് നമുക്ക് വ്യത്യാസത്തിൽ എത്താൻ കഴിയില്ല. കാരണം ഒരു പുരുഷ കേന്ദ്രീകൃത ലോകത്ത് തന്നെ ജീവിക്കുന്ന രണ്ട് മനസ്സുകൾ, അത് ആണായാലും പെണ്ണായാലും വ്യത്യാസം ഉണ്ടാവില്ല എന്നുള്ളൊരു പൊതു വസ്തുത നിലവിലുണ്ടല്ലോ. എന്നാൽ പോലും അതിൻ്റെ ആഴത്തിലേക്ക് അവതരിപ്പിക്കുമ്പോൾ വ്യത്യാസങ്ങളുണ്ട് എന്ന് നമുക്കിപ്പോൾ അത് ഒരു സ്ത്രീ പ്രശ്നം എന്നുള്ള നിലക്ക് മാത്രമല്ല, പൊതുവായ കാര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പറയുമ്പോഴും കുടുംബ പ്രശ്നമായാലും പൊതു പ്രശ്നമായാലും അതിലേക്ക് ഇറങ്ങിച്ചെന്ന് പറയുമ്പം ഒരു സ്ത്രീ അവതരിപ്പിക്കുമ്പോഴുള്ള പാകത, വ്യത്യസ്തത, അവരുടെ സമീപനത്തിലെ ഒരു ദൃഢത, തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തുന്നതിൻ്റെ ഒരു ഒരു വ്യത്യസ്ത അനുഭവമൊക്കെ നമുക്ക് വേറെ തന്നെ അനുഭവപ്പെടും. അതാണ് രത്തീന പുഴുവിൽ നിന്ന് ഇങ്ങോട്ടെത്തുമ്പോൾ ഒരു നായിക എന്ന ഒരു സംവിധായിക എന്നുള്ള നിലയിലുള്ള മികവിനപ്പുറത്തേക്ക് എനിക്ക് എടുത്തു പറയാനുള്ളത്. പുഴു കുറച്ചും കൂടി സമാന്തര സിനിമ, പഴയ നമ്മൾ പറയില്ല കലാമൂല്യമുള്ള സിനിമ അല്ലെങ്കിൽ വിഷ വിഷയദാർഢ്യത്തിലേക്ക് ഉറച്ചു നിൽക്കുന്ന ഒരു സിനിമ എന്നുള്ളതിനപ്പുറത്ത് വാണിജ്യമായ കുറച്ചും കൂടി എലമെൻ്റ് ഇതിൽ പെർഫെക്റ്റായിട്ട് ബ്ലെൻഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് നല്ല ത്രില്ലിങ്ങോടെ കണ്ടിരിക്കാനും മറ്റ് രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടുകൾ ഇല്ലാത്ത രീതിയിൽ തന്നെ അതിൻ്റെ ഒരു ആകാംക്ഷ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനും, എന്നാൽ ഈ പറഞ്ഞതുപോലെ മുഖ്യധാരയിൽ നമ്മൾ ഉണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്കൊന്നും പോകാതെ ഒരു വാല്യൂസ് ഏത് രീതിയിലാണ് മോഡേൺ ആധുനികമായ മൂല്യങ്ങളെ ഉൾച്ചേർത്തതെന്ന് കൂടി നമുക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാകും. അതിലേക്കാണ് കുടുംബം, കുടുംബങ്ങൾ വരുന്നത്. ചിതറിക്കിടക്കുന്ന കുടുംബങ്ങളുടെ ഉള്ളിലേക്കാണ് രത്തീന ഇറങ്ങുന്നത് എങ്കിലും അതിൽ ഒരു ക്രൈം ത്രില്ലർ സ്വഭാവത്തിലൂടെ പോകുന്നു എന്നുള്ളതാണ്. അതിനെ അങ്ങനെ മാത്രം കാണാം. രണ്ട് ലെയറിൽ ഈ സിനിമ കാണാം. ഒന്ന്, ഇത് ഈ കഥ എന്നുള്ള നിലയിൽ മാത്രം കാണാം, അതൊരു ആകാംക്ഷയോടെയുള്ള ഒരു ക്രൈം ത്രില്ലറായി കാണാം. രണ്ടാമത്തെ ലെയറാണ് ഈ കുടുംബം, സാമൂഹ്യ സാഹചര്യം, വർത്തമാന കേരളത്തിൻ്റെ വ്യക്തികളുടെ അവസ്ഥ ഒക്കെ നമുക്ക് വേറെ വേറെയായി എടുത്ത് പറയാനും കഴിയും എന്നുള്ളതാണ്. അങ്ങനെ രണ്ട് തരത്തിലുള്ള ഒരു ആസ്വാദനം ഈ സിനിമയ്ക്ക് കഴിയും എന്നുള്ളതാണ്. രത്തീനയുടെ ഒരു രണ്ടാം സിനിമ എന്നുള്ളതിൽ അവർ ഒരുപാട് മുന്നോട്ട് പോയി എന്ന് പാതിരാത്രി തെളിയിക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.